ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള EDC അഥവാ എവറിഡേ ക്യാരി സെറ്റപ്പിനെ പറ്റിയാണ്. ഞാൻ എല്ലാ ദിവസവും ക്യാരി ചെയ്യുന്ന കുറച്ച് ഐറ്റംസ് ഉണ്ടാകും. നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ ആയിക്കോട്ടെ, പവർ ബാങ്ക് ആയിക്കോട്ടെ, നമ്മുടെ വാലറ്റ് ആയിക്കോട്ടെ, നമ്മുടെ ലാപ്ടോപ്പ് ആയിക്കോട്ടെ, അങ്ങനെ കുറച്ച് ഗാഡ്ജറ്റ്സും അതുപോലെ തന്നെ ടെക് ഐറ്റംസ് ഒക്കെ നമ്മൾ എവറിഡേ എല്ലാ ദിവസവും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. സോ അങ്ങനെ ഞാൻ ഉപയോഗിക്കുന്ന കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. ഓരോന്നും പരിചയപ്പെടാം. അതുപോലെ തന്നെ ഞാൻ ഉപയോഗിക്കുന്ന ഈ പറഞ്ഞ പ്രൊഡക്റ്റുകളിലേക്ക് ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ കൊടുക്കാം. So welcome to another video. ആദ്യത്തെ എൻ്റെ ലാപ്ടോപ്പാണ്. ഞാൻ ഉപയോഗിക്കുന്നത് മാക്ബുക്ക് പ്രോ ആണ്. M2 വെർഷനാണ്. ഞാൻ 2023-ലാണ് ഈ ഒരു ലാപ്ടോപ്പ് എടുക്കുന്നത്. 2022 മോഡലാണിത്. 2023-ലാണ് ഞാൻ പർച്ചേസ് ചെയ്യുന്നത്. ഞാൻ എല്ലാ ദിവസവും ഉപയോഗിക്കുന്ന ഒരു ടെക് ഐറ്റമാണിത്. ഞാൻ 2018-ലാണ് മാക്ബുക്ക് ഉപയോഗിക്കാനായിട്ട് തുടങ്ങിയത്. 2018-ൽ ഒരെണ്ണം പർച്ചേസ് ചെയ്തു. അതിനുശേഷം 2022-ലാണ് ഞാൻ ഇതിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുന്നത്. ഇതിപ്പോൾ M4 ആണ് കറൻ്റ്ലി റൺ ചെയ്യുന്നത്. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് M2 വെർഷനാണ്. ഞാൻ കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണ്. ബാറ്ററി ബാക്കപ്പിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാം, പെർഫോമൻസിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാം ഞാൻ ഉപയോഗിക്കുന്നത്. പ്രധാനമായിട്ടും മാക്ബുക്ക് തന്നെ കൺസിഡർ ചെയ്യാനുള്ള ഒരേ ഒരു റീസൺ അതാണ്. ഒന്ന് ബാറ്ററി ബാക്കപ്പാണ്. നല്ല രീതിയിൽ ഒരു ദിവസമൊക്കെ കൂളായിട്ട് റൺ ആകും. ഇപ്പോൾ ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ ആണെങ്കിലും വളരെ യൂസ്ഫുൾ ആണിത്, നല്ല ബാക്കപ്പ് കിട്ടുന്നത്. ഇനി ഇപ്പോൾ എൻ്റെ പവർ ബാങ്ക് എന്ന രീതിയിൽ ഞാനിത് കൺസിഡർ ചെയ്യാറുണ്ട്. എൻ്റെ മൊബൈൽ ഫോണാണെങ്കിലും വാച്ച് ആണെങ്കിലും എയർപോഡൊക്കെ ആണെങ്കിലും ചാർജ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഈ ഒരു മാക്ബുക്കിൽ നിന്നും റീചാർജ് ചെയ്യാറുണ്ട്. സോ അത്രത്തോളം നല്ല ബാക്കപ്പ് എനിക്കൊരു സിസ്റ്റം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ പെർഫോമൻസിൻ്റെ കാര്യം, വീഡിയോ എഡിറ്റിംഗ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അതാണ് മാനേജ് ചെയ്യുന്നത്. ആപ്പിളിൻ്റെ FCP ആണ് ഉപയോഗിക്കുന്നത്. ഫൈനൽ കട്ട് പ്രോ ആണ് വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. സോ നല്ല രീതിയിലുള്ള പെർഫോമൻസ് എനിക്ക് വീഡിയോ എഡിറ്റിങ്ങിൻ്റെ കാര്യത്തിലും കിട്ടുന്നുണ്ട്. പിന്നെ എൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽസും കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യാനും ക്ലയൻസിൻ്റെ ഹാൻഡിൽസ് മാനേജ് ചെയ്യാനും പിന്നെ പോസ്റ്റേഴ്സ് ഡിസൈൻ ചെയ്യാനും പിന്നെ വെബ് ഡെവലപ്മെൻറ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാം കംപ്ലീറ്റ്ലി എൻ്റെ ഒരു വർക്ക് സ്റ്റേഷനാണ് ഈ ഒരു മാക്ബുക്ക് പ്രോ എന്ന് പറയുന്നത്. സോ എല്ലാ ദിവസവും ഞാൻ ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണിത്. ലാപ്ടോപ്പ് കഴിഞ്ഞാൽ നെക്സ്റ്റ് എല്ലാ ദിവസവും ഉപയോഗിക്കുന്ന മറ്റൊരു ഐറ്റം മൊബൈൽ ഫോണാണ്. തീർച്ചയായിട്ടും ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഐഫോൺ 15 പ്രോ ആയിരുന്നു. ഇപ്പോൾ ലാസ്റ്റ് വീക്ക് ഞാൻ അപ്ഗ്രേഡ് ചെയ്തു. ഇതിപ്പോൾ ഐഫോൺ 17 പ്രോ ആണ്. സിൽവർ കളറാണിത്. ഇതും എല്ലാ ദിവസവും ഉപയോഗിക്കുന്നൊരു ഡിവൈസാണ്. ജസ്റ്റ് ഒരു മൊബൈൽ ഫോൺ എന്ന രീതിയിലല്ല ഇത്. എൻ്റെ ഒരു സെക്കൻഡ് വർക്ക് സ്റ്റേഷനാണിത്. സോഷ്യൽ മീഡിയ ഹാൻഡിൽസും കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യാനും ഇപ്പോൾ ക്ലയൻസിൻ്റെയൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയ വീഡിയോസും കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്യാനൊക്കെ ആണെങ്കിലും അത്യാവശ്യം ഞാൻ ഉപയോഗിക്കുന്നത് ഈ ഒരു മൊബൈൽ ഫോൺ തന്നെയാണ്. പിന്നെ ട്രേഡിംഗ് പർപ്പസിനാണെങ്കിലും ഞാൻ ലാപ്ടോപ്പിനേക്കാൾ കൂടുതലായിട്ടും ഞാൻ ഉപയോഗിക്കുന്നത് ഈ ഒരു മൊബൈൽ ഫോൺ തന്നെയാണ്. സോ അങ്ങനെ നോക്കുമ്പോൾ എൻ്റെ ഒരു സെക്കൻഡ് വർക്ക് ഡിവൈസാണ് ഈ ഒരു മൊബൈൽ ഫോൺ എന്ന് പറയുന്നത്. ലാപ്ടോപ്പ് കഴിഞ്ഞാൽ സെക്കൻഡ് വർക്ക് ഡിവൈസാണ് മൊബൈൽ ഫോൺ എന്ന് പറയുന്നത്. സോ അത്യാവശ്യം നല്ല പെർഫോമൻസ് വേണം. അപ്പോൾ അങ്ങനെ ഒരു റിക്വയർമെൻറ്റ് ഉള്ളത് കൊണ്ടാണ് ഞാൻ ആപ്പിൾ ഡിവൈസ് ചൂസ് ചെയ്യുന്നത്. അപ്പോൾ ആൻഡ്രോയിഡിൽ ഇപ്പോൾ ബെറ്റർ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഞാനിപ്പോൾ ഏകദേശം ഒരു 8 years ആയിട്ട് ആപ്പിൾ ഡിവൈസ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ആ ഒരു എക്കോ സിസ്റ്റത്തിലായതുകൊണ്ട് തന്നെ എനിക്ക് മാറാനുള്ളൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ഇത് തന്നെ കണ്ടിന്യൂ ചെയ്യുന്നത്. മെയിനായിട്ട് ഇപ്പോൾ നേരിടുന്ന പ്രശ്നം ബാറ്ററി ബാക്കപ്പിൻ്റെ കാര്യത്തിലൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ നിലവിൽ ഈ ഒരു 17 പ്രോയിലേക്ക് വന്നിട്ട് ബാറ്ററി ബാക്കപ്പിലൊക്കെ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. ഒരു 1 ഡേ 1.5 ഡേ ഒക്കെ എൻ്റെ ഒരു യൂസിന് ഇപ്പോൾ ബാറ്ററി ബാക്കപ്പ് കിട്ടുന്നുണ്ട്. പെർഫോമൻസിൻ്റെ കാര്യത്തിലൊന്നും ഒരിക്കലും ഒരു കംപ്ലയിൻറ്റ് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ക്യാമറയുടെ കാര്യത്തിലാണെങ്കിലും ഒരിക്കലും ഒരു കംപ്ലയിൻറ്റ് തോന്നിയിട്ടില്ല. എൻ്റെ പഴയ 15 Pro trading ചെയ്തിട്ടാണ് ഈ ഒരു പുതിയ ഡിവൈസിലേക്ക് ഞാൻ മാറിയത്. നെക്സ്റ്റ് വരുന്നത് പവർ ബാങ്ക് ആണ്. URBN എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ പവർ ബാങ്ക് ആണിത്. ഇത് 10,000 mAhൻ്റെ ഒരു പവർ ബാങ്ക് ആണ്. നമുക്കിവിടെ എത്ര ബാറ്ററി കപ്പാസിറ്റി ഇപ്പോൾ റിമൈനിങ് ഉണ്ട് അതിൻ്റെ ഇൻഡിക്കേഷനും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഒരെണ്ണം ഫാസ്റ്റ് ചാർജിങ് ആണ്, ഒരെണ്ണം നോർമൽ ചാർജിങ് ആണ്. ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്. ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാറ്ററി ഇപ്പോൾ റിമൈനിങ് പേഴ്സൻറ്റേജ് നമുക്കിവിടെ കാണിക്കും. പിന്നെ ഇതൊരു മാഗ്സേഫ് ചാർജറും കൂടിയാണ്. നമുക്ക് നമ്മളുടെ മാഗ്സേഫ് സപ്പോർട്ട് ചെയ്യുന്ന ഡിവൈസും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് ചാർജ് ചെയ്യാനായിട്ട് സാധിക്കും. ജസ്റ്റ് ഫോൺ ഇങ്ങനെ വെച്ചാൽ മതി. ഫോൺ വെച്ചുകൊണ്ട് നമുക്ക് ചാർജ് ചെയ്യാം. പിന്നെ ഉള്ളത് ഇപ്പോൾ മാഗ്സേഫ് സപ്പോർട്ട് ചെയ്യുന്ന ഇപ്പോൾ എയർപോഡ് ആണെങ്കിലും അതും നമുക്ക് ഈ ഒരു പവർ ബാങ്ക് ഉപയോഗിച്ച് നമുക്ക് ചാർജ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഇതൊരു സ്റ്റാൻഡായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇവിടെ ഒരു ക്ലിപ്പുണ്ട്. ഈ ക്ലിപ്പ് ഇങ്ങനെ ആക്കിയിട്ട് നമുക്ക് സ്റ്റാൻഡായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇങ്ങനെ സ്റ്റാൻഡായിട്ട് വെച്ചിട്ട് നമുക്ക് ഇതിനകത്ത് നമുക്കിങ്ങനെ മൊബൈൽ ഫോൺ വെച്ച് ജസ്റ്റ് ഒരു മൊബൈൽ ഫോൺ ഹോൾഡർ എന്ന രീതിയിൽ നമുക്കിത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. 1999 രൂപ, അതായത് 2000 രൂപയാണ് ഒരു പവർ ബാങ്കിൻ്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് എൻ്റെ EDC സെറ്റപ്പിൽ വരുന്ന മറ്റൊരു ഡിവൈസ് എയർപോഡ്സ് ആണ്. ഇത് എയർപോഡ്സ് ഫസ്റ്റ് ജനറേഷൻ ആണ്. 2022-ലാണ് ഞാനിത് പർച്ചേസ് ചെയ്യുന്നത്. ഇപ്പോൾ 3 വർഷത്തോളമായി കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണ്. ഇടയ്ക്കൊന്ന് കംപ്ലൈൻറ്റ് ആയിരുന്നു, ഞാൻ റഫ്യൂസ് ആയതുകൊണ്ട് കാണുമ്പോൾ അറിയാം റഫ്യൂസ് ആണ്. ഇടയ്ക്ക് 1-2 വട്ടം താഴേക്ക് പോയി. അപ്പോൾ ഇത് വർക്കാക്കാതെയൊക്കെ വന്നിരുന്നു. സോ ഞാനത് സർവീസ് ചെയ്തെടുത്തതാണ്. ഇപ്പോൾ ഇത് നിലവിലും ഇത് പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് കംപ്ലയിൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. സോ EDC സെറ്റപ്പിൽ മറ്റൊരു ഐറ്റം ഈ ഒരു ആപ്പിളിൻ്റെ എയർപോഡാണ്. നെക്സ്റ്റ് വരുന്നത് വാച്ചാണ്. ഞാൻ ഉപയോഗിക്കുന്നത് ആപ്പിളിൻ്റെ തന്നെ ആപ്പിൾ വാച്ച് സീരീസ് 8 ആണിത്. ഇത് ഞാൻ പുതിയത് പർച്ചേസ് ചെയ്തതല്ല, സെക്കൻഡ് ഹാൻഡ് പർച്ചേസ് ചെയ്തതാണ്. അപ്പോൾ എനിക്ക് നല്ലൊരു ഡീലിൽ എനിക്ക് കിട്ടി. മെയിനായിട്ട് ഇത് ടൈം നോക്കുന്നതിലുപരി ഫിറ്റ്നസ്സും കാര്യങ്ങളൊക്കെ ട്രാക്ക് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ആപ്പിൾ എക്കോസിസ്റ്റം ആയതുകൊണ്ട് തന്നെ എൻ്റെ മാക്ബുക്ക് അൺലോക്ക് ചെയ്യാനും എൻ്റെ ഫോൺ അൺലോക്ക് ചെയ്യാനൊക്കെ ഈ ഒരു വാച്ച് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഒരേ ഒരു ഡ്രോബാക്ക് ബാറ്ററി ബാക്കപ്പിൻ്റെ കാര്യത്തിലാണ്. മോഡേൺ ആയിട്ടുള്ള പല സ്മാർട്ട് വാച്ചസും ആഴ്ചകളോളം ബാറ്ററി ബാക്കപ്പ് നൽകുമ്പോൾ ഇതിനകത്ത് നമുക്കൊരു 1 ഡേ മാത്രമാണ് നമുക്ക് ബാറ്ററി ബാക്കപ്പ് കിട്ടുന്നത്. പിന്നെ മെയിൻ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത്, കോളൊക്കെ വരുന്ന സമയത്താണെങ്കിലും ഫോൺ പോക്കറ്റിലാണെങ്കിലും ഫോൺ എടുക്കാതെ തന്നെ വാച്ച് വഴി തന്നെ നമുക്ക് നോട്ടിഫിക്കേഷൻ നോക്കാനും നോട്ടിഫിക്കേഷൻ റീപ്ലൈ കൊടുക്കാനും കോൾ എടുക്കാനൊക്കെ സാധിക്കും. നെക്സ്റ്റ് എൻ്റെ EDCയിൽ വരുന്ന മറ്റൊരു ഐറ്റം സാൻഡിസ്കിൻ്റെ ഒരു പോർട്ടബിൾ SSD ആണ്. ഇതിൻ്റെ ട്രാൻസ്ഫർ സ്പീഡ് വരുന്നത് 1050 Mbps ആണ്. IP55 water and dust resistance ആണ്. 5 ഇയർ വാറണ്ടി വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് ഇപ്പോൾ നിലവിൽ ഒരു 15,000 രൂപയോളമാണ്. ഞാനത് ഒരു ബിഗ് ബില്യൺ ഡേയ്സിന് എന്തോ പർച്ചേസ് ചെയ്തതാണ്. ഏകദേശം ഒരു 10,000 രൂപയോളം അതിന് താഴെ എനിക്ക് പ്രൈസിൽ എനിക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിച്ചു. സോ ഇതും എൻ്റെ EDCയിൽ വരുന്നൊരു ഐറ്റം ആണ്. മെയിനായിട്ട് ഇപ്പോൾ എൻ്റെ ലാപ്ടോപ്പിൻ്റെ സ്റ്റോറേജ് 512 GB ആണ്, മൊബൈലിൽ 256 GB ആണ്. സോ പലപ്പോഴും ഔട്ട് ഓഫ് സ്റ്റോറേജ് ആയി പോകാറുണ്ട് വർക്ക് ഫയൽസും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത്. സോ അത്യാവശ്യം ഫയൽസും ഇനിയിപ്പോൾ ഫോട്ടോസൊക്കെ ആണെങ്കിലും ഇപ്പോൾ ഏതെങ്കിലും ട്രിപ്പിനൊക്കെ പോയിട്ടാണെങ്കിലും ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇതിലേക്ക് മൂവ് ചെയ്യും. ഫോണിൽ അങ്ങനെ കീപ്പ് ചെയ്യാറില്ല. സോ അങ്ങനെ ഫോണിൻ്റെ സ്റ്റോറേജും ലാപ്ടോപ്പിൻ്റെ സ്റ്റോറേജും ഫ്രീ ആക്കി വെക്കാനായിട്ട് ഈ ഒരു SSD, external SSD എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് എൻ്റെ EDC സെറ്റപ്പിൽ വരുന്ന മറ്റൊന്ന് എൻ്റെ വാലറ്റാണ്. ഇപ്പോൾ നിലവിൽ ഞാൻ ഉപയോഗിക്കുന്നത് ഈ ഒരു വാലറ്റാണ്.
ഞാൻ ഈ ഒരു വാലറ്റിനെ പറ്റി ഡീറ്റെയിൽ വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്, ലിങ്ക് I button add ചെയ്യാം. ഈ ഒരു വാലറ്റിൽ ഒരു ID proof ഉണ്ടാകും, കുറച്ച് കാർഡ്സ് ഉണ്ടാകും, പിന്നെ ഒരു കമ്പാർട്ട്മെൻറ്റിൽ കുറച്ച് ക്യാഷ് ഉണ്ടാകും. കാർഡ് നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴും കീപ്പ് ചെയ്യുന്ന ഒരു കാർഡ് SBIയുടെ ക്യാഷ് ബാക്ക് കാർഡാണ്. അതിപ്പോൾ ഓൺലൈൻ കംപ്ലീറ്റ് ആയിട്ട് അതാണ് ഉപയോഗിക്കുന്നത്. ഓഫ്ലൈനിലും അത് കൺസിഡർ ചെയ്യാറുണ്ട്, 1% ക്യാഷ് ബാക്ക് കിട്ടാറുണ്ട്. നെക്സ്റ്റ് എൻ്റെ വാലറ്റിലുണ്ടാകുന്ന മറ്റൊരു കാർഡ് ഒരു ഡെബിറ്റ് കാർഡാണ്. ഡെബിറ്റ് കാർഡ് എപ്പോഴും കീപ്പ് ചെയ്യും, കാരണം ATM-ൽ നിന്നും ക്യാഷ് എടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചാർജ് വരും. സോ എപ്പോഴും ഒരു ഡെബിറ്റ് കാർഡ് ഞാൻ കീപ്പ് ചെയ്യും. ഒരു എൻ്റെ കറണ്ട് അക്കൗണ്ടിൻ്റെ ഡെബിറ്റ് കാർഡാണ്. സോ ഫണ്ട് ATM-ൽ നിന്ന് വിഡ്രോ ചെയ്യുന്ന സിറ്റുവേഷനിൽ ഉപയോഗിക്കാനായിട്ടാണ് അത് കീപ്പ് ചെയ്യുന്നത്. നെക്സ്റ്റ് എൻ്റെ വാലറ്റിൽ കീപ്പ് ചെയ്യുന്ന മറ്റൊരു കാർഡ് ടാറ്റ ന്യൂ ഇൻഫിനിറ്റി വേരിയൻ്റ് കാർഡാണ്. ഇത് ഓഫ്ലൈനിൽ യൂസ് ചെയ്യുന്ന സമയത്ത് 1.5% ബെനിഫിറ്റ് കിട്ടും. സോ ഓഫ്ലൈനിൽ കൂടുതലായിട്ടും ഇത് കൺസിഡർ ചെയ്യും. മറ്റേ ക്യാഷ് ബാക്ക് കാർഡാണെങ്കിൽ 1% കിട്ടും, ഇത് 1.5% ബെനിഫിറ്റ് കിട്ടും. പിന്നെ എപ്പോഴും വാലറ്റിൽ കീപ്പ് ചെയ്യുന്ന മറ്റൊരു കാർഡ് ബിസിനസ് റിഗാലിയ വേരിയൻറ്റ് കാർഡാണ്. അതിപ്പോൾ ബിസിനസ് റിലേറ്റഡ് ട്രാൻസാക്ഷൻ ആണെങ്കിൽ അതായിരിക്കും ഉപയോഗിക്കുക. പേഴ്സണൽ കാർഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പലപ്പോഴും അത് ബ്ലോക്കൊക്കെ ആകാറുണ്ട്. സോ ബിസിനസ് എക്സ്പെൻസ് ആണെങ്കിൽ വലിയ വലിയ എമൗണ്ടിൻ്റെ ട്രാൻസാക്ഷൻ ആണെങ്കിൽ യൂസ് ചെയ്യാനായിട്ടാണ് എപ്പോഴും എൻ്റെ വാലറ്റിൽ ഒരു ബിസിനസ് റിഗാലിയ കാർഡ് ഉണ്ടാകും. സോ ഇത്രയും കാർഡ്സാണ് എൻ്റെ വാലറ്റിൽ ഞാൻ കീപ്പ് ചെയ്യുന്നത്. ഈ ഒരു വാലറ്റിനെ പറ്റി കൂടുതലായിട്ട് അറിയാനായിട്ട് ഞാൻ മുൻപ് ചെയ്ത വീഡിയോ കാണുക, ലിങ്ക് I button add ചെയ്യാം. നെക്സ്റ്റ് എൻ്റെ EDC സെറ്റപ്പിൽ വരുന്നത് അഡാപ്റ്ററാണ്. ഇത് 20 വാട്ടിൻ്റെ അഡാപ്റ്ററാണ്. ഈ ഒരു അഡാപ്റ്റർ ഉപയോഗിച്ചാണ് എൻ്റെ മൊബൈൽ ഫോൺ ചാർജ് ചെയ്യുന്നതും വാച്ച് ചാർജ് ചെയ്യുന്നതും എയർപോഡ്സ് ചാർജ് ചെയ്യുന്നതും അങ്ങനെ എൻ്റെ എല്ലാ ഗാഡ്ജറ്റും ചാർജ് ചെയ്യുന്നത്. സി സപ്പോർട്ടാകുന്ന എല്ലാ ഗാഡ്ജറ്റും ചാർജ് ചെയ്യുന്നത് ഈ ഒരു അഡാപ്റ്റർ വെച്ചാണ്. മാക്കിൻ്റെത് വേറെയാണ്. മാക്കിൻ്റെത് 65 വാട്ടിൻ്റെ അഡാപ്റ്റർ വേറെ സെപ്പറേറ്റ് ആണ്. ബാക്കി എല്ലാ ഗാഡ്ജറ്റ്സും ചാർജ് ചെയ്യുന്നത് ഈ ഒരു 20 വാട്ട്സിൻ്റെ ഒരു അഡാപ്റ്റർ വെച്ചാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു വയർലെസ് മൗസാണ്. ഇത് ലോജിടെക്കിൻ്റെ പെബിൾ 2 M350S എന്ന് പറഞ്ഞൊരു സീരീസിലുള്ളൊരു മൗസാണ്. ഇത് വയർലെസ് ആണ്, ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്യുന്നൊരു മൗസാണ്. 1400 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു മൗസാണ്. ക്ലിക്ക് ചെയ്യുമ്പോൾ വരുന്ന സൗണ്ടും കാര്യങ്ങളൊന്നുമില്ല, സൈലൻ്റ് ആണ്. അത്യാവശ്യം നല്ല കംഫർട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു മൗസാണിത്. ഞാൻ മൗസ് അത്രത്തോളം അങ്ങനെ ഉപയോഗിക്കാറില്ല. ഞാൻ ഈ ഒരു ലാപ്ടോപ്പിൻ്റെ ട്രാക്ക് പാഡ് ആണ് കംഫർട്ടബിൾ. അതാണ് എനിക്ക് കൂടുതൽ ഈസി ആയിട്ട് കൂടുതൽ ഫാസ്റ്റായിട്ട് വർക്ക് ചെയ്യാനായിട്ട് എനിക്ക് പറ്റുന്നത് മൗസ് ട്രാക്ക് പാഡ് തന്നെയാണ്. എക്സ്റ്റേണൽ മൗസ് എനിക്ക് അത്ര കംഫർട്ടബിൾ അല്ല, പിന്നെ ഇടയ്ക്ക് ഞാൻ ഉപയോഗിക്കും. അപ്പോൾ അങ്ങനെ ഇടയ്ക്ക് ഉപയോഗിക്കാനായിട്ട് വാങ്ങിയൊരു മൗസാണ് ഇത്, ലോജിടെക്കിൻ്റെ പെബിൾ സീരീസ്. ഇത് HP-യുടെ ഒരു കീബോർഡാണ്. HP 350 എന്ന് പറഞ്ഞൊരു വെർഷനാണിത്. 1600 രൂപയോളമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. വളരെ കോമ്പാക്റ്റ് ആണ്. ഇതും നല്ല അത്രയും വില കൊടുക്കുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡാണ്. കീസും കാര്യങ്ങളൊക്കെ ആണെങ്കിലും എല്ലാം നല്ല സോഫ്റ്റും കാര്യങ്ങളൊക്കെയാണ്, സോഫ്റ്റ് ടച്ചാണ് വരുന്നത്. ഈ ഒരു ഡിവൈസിലും സാറ്റിസ്ഫൈഡ് ആണ്. ഇതിനകത്ത് രണ്ട് AAA ബാറ്ററിയാണ് വരുന്നത്. മൗസിൽ ഒരു AAA battery ആയിരുന്നു. ഇത് വർഷങ്ങളോളം കിടക്കും. ഇപ്പം ഇത് വാങ്ങിയിട്ട് ഇതുവരെ മാറിയിട്ടൊന്നുമില്ല. അത്യാവശ്യം നല്ല പെർസെൻറ്റേജ് ഇതിൻ്റെ അകത്തുണ്ട്. നമുക്ക് ഇതിൻ്റെ സ്റ്റാറ്റസ് നമുക്ക് ഈ ഒരു ലാപ്ടോപ്പിൽ എവിടെയാണ് കണക്ട് ചെയ്തിരിക്കുന്നത് അവിടെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. മൗസിൻ്റെയും അതുപോലെ തന്നെ ഈ ഒരു കീബോർഡിൻ്റെയും നിലവിലുള്ള ബാറ്ററി പെർസെൻറ്റേജ്. നെക്സ്റ്റ് വരുന്നത് ആപ്പിളിൻ്റെ ഐപാഡ് മിനിയാണ്. ഇത് 2020-ലാണ് ഞാൻ പർച്ചേസ് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ നിലവിൽ 5 വർഷമായി നിലവിൽ ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരു പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പോൾ നിലവിൽ ഈ ഒരു വേരിയൻറ്റ് അവൈലബിൾ അല്ല, കാരണം 5 വർഷം ബാക്കിലുള്ള ജനറേഷനാണ്. 64 GB ആണ്.
ഇത് ഞാനിപ്പോൾ നിലവിൽ ഉപയോഗിക്കുന്നത് പ്രധാനമായിട്ടും വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാനാണ്. നെറ്റ്ഫ്ലിക്സ് ആണെങ്കിലും ആമസോൺ പ്രൈം ആണെങ്കിലും യൂട്യൂബിലെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാനായിട്ടാണ് ഈ ഒരു ഡിവൈസ് ഞാൻ ഉപയോഗിക്കുന്നത്. വർക്ക് ചെയ്യുമ്പോൾ ഇത് സെക്കൻഡറി സ്ക്രീനായിട്ട് വെച്ചുകൊണ്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ പ്ലേ ചെയ്യും. പിന്നെ ട്രേഡിംഗ് പർപ്പസിനായിട്ടും ചിലപ്പോൾ ഒരു സെക്കൻഡറി സ്ക്രീനായിട്ട് ഞാൻ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.